നമസ്കാരം. PR Sreejesh കേരളത്തിന്റെ അഭിമാനമായ ഹോക്കി താരം. ഇക്കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിക്കൊണ്ട് നാടിന്റെ അഭിമാനം വാനോളം ഉയർത്തി. അങ്ങനെ ഒരു കായിക താരത്തെ കേരള സർക്കാർ ചേർത്ത് പിടിച്ചത് എങ്ങനെയെന്ന് കണ്ടില്ലേ? ഇന്നലെ പാരിതോഷികം പ്രഖ്യാപിച്ചു, 2 കോടി രൂപ. ഒരു തരത്തിലുള്ള വലിയ ബിൽഡപ്പുകളോ ഇതിനെ സംബന്ധിച്ച് മുൻകൂട്ടിയുള്ള, അതായത് ഈ കിരീട നേട്ടമുണ്ടായ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആ മെഡൽ നേടിയ സന്ദർഭത്തിലൊന്നും ഒരു തരത്തിലുള്ള ഒച്ചപ്പാടും ബഹളവും ആ സ്പോട്ടിൽ ഈ സമ്മാനത്തുക പ്രഖ്യാപിച്ചുകൊണ്ട് പേരെടുക്കാൻ ശ്രമിച്ചില്ല. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ആഘോഷത്തിനിടയിൽ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി മാധ്യമ ഹൈപ്പ് സർക്കാരിനും ഈ തീരുമാനമെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിച്ചേനെ. പക്ഷെ അതിലൊന്നും താല്പര്യമില്ലെന്നേ. മാധ്യമ ഹൈക്ക് വേണ്ട, അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ അർഹതപ്പെട്ട സമയത്ത് ചെയ്തു കൊടുക്കും. ശ്രീജേഷ് ആ മെഡൽ നേട്ടത്തിന് ശേഷം കേരളത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമുണ്ടാകാൻ പോകുന്നത് കേരള സർക്കാരിൻ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ 2 കോടി രൂപയുടെ പാരിതോഷികമാണ്. നേരത്തെ അദ്ദേഹത്തിന് സർക്കാർ സർവീസിൽ ജോലി നൽകിയിരുന്നു എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വവും ഈ ഗവൺമെന്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് അവസാനത്തെ ഒളിമ്പിക്സ് ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു കായിക താരം എന്നുള്ള നിലയ്ക്ക് സ്വപ്ന സാക്ഷാത്കാരമായിട്ടുള്ള ഒരു വിടവാങ്ങൽ മത്സരമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് നടത്തിയത്. ആ ഒളിമ്പിക്സിൽ ഒന്നടങ്കം അദ്ദേഹത്തിന്റെ പ്രകടനവും തന്റെ അവസാന മത്സരമായതുകൊണ്ട് തന്നെ തന്റെ കരിയർ എൻഡിങ്ങിന് വേണ്ടി ഒരു ജീവൻ മരണ പോരാട്ടം നടത്തുകയും കളികളിൽ ഗോൾ പോസ്റ്റിന് മുന്നിൽ ഉരുക്കുവലയം തീർത്തുകൊണ്ട് പല കളികളിലും നമ്മളെ വിജയിപ്പിച്ചുകൊണ്ട് സെമിയിൽ ഒരു തലനാരിഴയ്ക്ക് കാലിടറി വീണെങ്കിലും വെങ്കല പോരാട്ടത്തിലും അദ്ദേഹത്തിന്റെ ഉജ്ജ്വല പ്രകടനത്തോടെ നമ്മൾ അത് എത്തിപ്പിടിക്കുകയുണ്ടായി. ഈ ഹോക്കിയുടെ ചരിത്രത്തിൽ തന്നെ തുടർച്ചയായി 2 തവണ വെങ്കല മെഡൽ നേടുക എന്ന് പറയുന്നത് ആദ്യത്തെ ചരിത്ര നേട്ടം കൂടിയാണ്. അങ്ങനെ ഒരു നേട്ടത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരു മലയാളി ആ നേട്ടം അച്ചീവ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത്, ആ സ്പോർട്സ് താരത്തിനോട് ഈ നാടിനുള്ള ഉത്തരവാദിത്തം എന്തായിരുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഇതിന് വേണമെങ്കിൽ വലിയ പബ്ലിസിറ്റിയൊക്കെ 2 ദിവസം മുന്നേയൊക്കെ കൊടുക്കാമായിരുന്നു. പബ്ലിസിറ്റിയിലൊന്നും ഒരു കാര്യമില്ലെന്നേ, കാര്യങ്ങൾ ചെയ്താൽ മതി. ഇതാണ് ഈ ഗവൺമെന്റ് എല്ലാ കാര്യത്തിലും ചെയ്യുന്നത്. കാര്യം പ്രതിപക്ഷത്തെ കണക്ക് വായാടിത്തരങ്ങൾ നടത്തുന്ന പ്രവർത്തനമല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ കൃത്യമായി ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായിട്ട് രണ്ടാം വട്ടവും അധികാരത്തിലേറിയത്. നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്കെല്ലാം ഈ സർക്കാരിന്റെ ഇടപെടൽ അനുഭവപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് എല്ലാ മേഖലയിലും, ഏത് മേഖല എടുത്താലും ആ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ് നടത്താറുള്ളത്. കായിക മേഖലയിലെ ഒരു വലിയ അഭിമാനകരമായ നേട്ടം നമ്മുടെ നാടിന് വേണ്ടി സ്വന്തമാക്കിയ മലയാളി എന്നുള്ള നിലയ്ക്ക് PR ശ്രീജേഷിനെ ഇതിനേക്കാൾ വലിയ ഒരു സമ്മാനത്തുക എന്തായാലും ഇന്ത്യ ഗവൺമെന്റ് പോലും നൽകാൻ പോകുന്നില്ല. അത്രയും വലിയ ഒരു തുക ഈ നാട് പ്രഖ്യാപിക്കുമ്പോൾ കായിക മേഖലയിലുള്ള അല്ലെങ്കിൽ ആ മേഖലയിൽ വളർന്നു വന്ന് നാടിന്റെ അഭിമാനമാകുന്ന താരങ്ങൾക്ക് ഏത് പരിഗണനയാണ് ഈ സർക്കാർ നൽകുന്നു എന്നതിന്റെ നേർ സാക്ഷ്യം കൂടിയായി മാറുകയാണ്. ഇതൊക്കെയാണ് വാക്കും ഡയലോഗോടിയല്ല, പ്രവൃത്തിയാണ്, ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഒന്നും വാരി വിതറുകയോ അതിന്റെ പേരിൽ ഒരു 5 മൈലേജ് ഉണ്ടാക്കി കളയാമെന്ന് ചിന്തിക്കുന്ന വ്യക്തിത്വമല്ല. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്, അത് ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്തിരിക്കുമെന്ന് തെളിയിച്ച സന്ദർഭമാണ് ആ പ്രഖ്യാപനമെന്ന് പറയാതിരിക്കാൻ തരമില്ല.